ഇന്ന് ശരിയാക്കി എടുക്കാൻ പറ്റാത്ത ഒരു ഓൾഡ് ഫാനിൻ്റെ മണ്ട, അതായത് ആ മോട്ടറൊക്കെ വരുന്ന ആ ഭാഗം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കേസ് നമ്മളൊന്ന് അയച്ചെടുക്കുന്നുണ്ട്. നാല് സ്ക്രൂ ഉണ്ടാവും. ആ സ്ക്രൂ അയച്ചതിന് ശേഷം ആദ്യം നമ്മൾ ലീഫൊക്കെ അയച്ച് മാറ്റിയിട്ടുണ്ട്. കേസ് അയച്ചതിന് ശേഷം അതിനുള്ളിൽ ഇതാ ഒരു വളയം ഉണ്ടാവും. ആ വളയം നമ്മൾ പുറത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ ആ കണക്ഷൻ വരുന്ന ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തു മാറ്റി. അതിനുശേഷം അതാ വീണ്ടും ആ കേസ് നമ്മൾ ഇതാ പഴയ പടി തന്നെ വെച്ച് ഇതാ സ്ക്രൂ ചെയ്ത് ഫിറ്റ് ചെയ്തെടുത്തു. അതിനുശേഷം ദാ ഇതേപോലെ ഒരു മരത്തിൻ്റെ കട്ട് എടുക്കുന്നുണ്ട്. അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മൾ ഇതാ ഒരു ഹോൾ തയ്യാറാക്കുന്നുണ്ട്. അത് നമ്മുടെ ഈ ഫാനിൻ്റെ ദാ ഈ പൈപ്പ് അതിനുള്ളിൽ പോകുന്ന രീതിയിലാണ് അത് നമ്മൾ ഫിറ്റ് ചെയ്തെടുത്തു. പിന്നീട് നമ്മളിതാ ഇതേപോലെ ഒരു പ്ലൈവുഡ് പീസ് എടുക്കുന്നുണ്ട്, റൗണ്ട് പ്ലൈവുഡ് പീസ്. ഇനി നമ്മൾ എടുക്കുന്നത് ഇതാ അറാഡേറ്റ് ഇതാ ഗമ്മാണ്. ആ ഗമ്മ് നമ്മൾ ഇതാ രണ്ട് പേസ്റ്റിൽ നിന്നും തുല്യമായ അളവിൽ എടുത്തതിന് ശേഷം അതാ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ദാ ഈ വളയത്തിൽ അത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ദാ നമ്മുടെ മണ്ട, അതായത് ഫാനിൻ്റെ മണ്ട അതിന് മുകളിൽ വെച്ച് നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മുടെ റൗണ്ട് പ്ലൈവുഡ് പീസ് ഇതാ എടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ദാ നേരത്തെ നമ്മൾ മരത്തിൻ്റെ കട്ടയിൽ ചെയ്തെടുത്ത പൈപ്പ് നമ്മൾ ഫിറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതേപോലെ ഗം അപ്ലൈ ചെയ്ത് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഇത് ആണി കൊടുത്തത് ബലപ്പെടുത്തി എടുക്കുന്നുണ്ട്. പിന്നീട് ഫാനിൻ്റെ മണ്ടക്കും ആ പൈപ്പിനൊക്കെ നമ്മൾ ഇതാ ഒരു പെയിൻറ്റ് ചെയ്തെടുത്തു. അത് സ്പ്രേ പെയിൻ്റാണ് നമ്മൾ ചെയ്തെടുത്തത്. അതിനുശേഷം അത് അതിൻ്റെ ബോർഡറായിട്ട് നമ്മൾ ഇതാ ഒരു ലേസ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ബോർഡറൊക്കെ കൊടുത്തതിന് ശേഷം അതാ മുകൾ ഭാഗത്ത് നമ്മുടെ പ്ലൈവുഡിന് മുകളിൽ നമ്മളിതാ മൈക്ക ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതേപോലെ അത് നമ്മൾ ഒട്ടിച്ച് റെഡിയാക്കിയെടുത്തു. അപ്പോൾ അതാ ഓൾഡ് ഫാനിൻ്റെ മണ്ട ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ തയ്യാറാക്കിയെടുത്ത turn table. അപ്പോൾ ഇത് നമുക്കിതാ ഇതേപോലെ നന്നായിട്ട് നമുക്കിത് ഇതിങ്ങനെ കറക്കി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇത് നമുക്ക് കേക്ക് ഡിസൈൻ ചെയ്യാനൊക്കെ ആയിട്ടുള്ള ടേൺ ടേബിളായിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ചെറിയ ടീപ്പോയ് ആയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ പല രീതിയിലും പിന്നെ നമുക്ക് പ്ലാന്റ് വെക്കാനായിട്ട് ഉപയോഗിക്കാം, ഫ്ലവർ വെക്കാനായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ പല രീതിയിലുള്ള ഒരു അടിപൊളി സ്റ്റാൻഡായിട്ട് ഒരു ടേൺ ടേബിളായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ആവശ്യമുള്ളവർക്ക് നമ്മുടെ ചാനലിൽ നമ്മൾ മുൻപ് ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.